ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീന ടീച്ചറെക്കുറിച്ച് സുനി അപവാദം പറയുന്നതിനിടയ്ക്ക് സാറിനതൊക്കെ നേരം പോക്കാണെന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വരുന്ന മിഥുൻ വേറെയും ചില നേരം പോക്കുകളൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് സുനിയുടെ അടുത്ത് വന്ന് സുനി അണ്ണാ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ ചായ കുടിക്കാം സാറേ. ചായയൊക്കെ ഞാൻ കുടിച്ചോളാം. മറ്റുള്ളവരുടെ ജീവിതം ചായക്കടയിൽ വെച്ച് പറയാനുള്ളൊരു തമാശയാക്കരുത്. ഇമ്മാതിരി വർത്താനം ഇനി ആ ടീച്ചറെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ ശരിക്കുള്ള സ്വഭാവം താൻ അറിയും. സാറും രക്ഷകർത്താവുമൊക്കെ അങ്ങ് സ്കൂളിൽ. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക് എന്ന് സുനിയെ ഭീഷണിപ്പെടുത്തി പോകുന്നുണ്ട്. സുനി ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂൾ മതിലിൽ നീന ടീച്ചറെയും മിഥുൻ സാറിൻ്റെയും പടമൊക്കെ വരച്ച് എന്തൊക്കെ എഴുതി വച്ചിരിക്കുന്നു. കുട്ടികളും ചില നാട്ടുകാരുമൊക്കെ അത് വായിച്ച് ചിരിക്കുന്നുമുണ്ട്. അങ്ങോട്ട് ടീച്ചറെയും കൊണ്ടുവരുന്ന കനി ടീച്ചറെ ഇറക്കി വിട്ട് പോകുന്നുണ്ട്. ടീച്ചർ അത് കണ്ട് പരിഭ്രമത്തോടെ നോക്കി എല്ലാവരെയും അവിടുന്ന് പറഞ്ഞു വിട്ട് അതൊക്കെ കീറിക്കളയുന്നുണ്ട്. ഹെഡ് മാസ്റ്റർ സോമൻ സാറിൻ്റെ റൂമിൽ മെമ്പറും ടീച്ചേഴ്സും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. സ്കൂൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവമെന്ന് പ്രീത മെമ്പർ പറയുന്നുണ്ട്. മതിലിലൊട്ടിച്ച പോസ്റ്റർ വേറെ ആരും കണ്ടില്ല. ഞാൻ കണ്ടയുടനെ അതൊക്കെ കീറിക്കളയുകയും ചെയ്തെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ആര് കണ്ടിട്ടില്ലെന്നാ ടീച്ചർ പറയുന്നതെന്ന് പറഞ്ഞത്. ഇനി ഈ പഞ്ചായത്തിൽ ആരുമില്ല കാണാൻ എന്ന് പറഞ്ഞ് സുനി മൊബൈലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ന്യൂസ് സോമൻ സാറെ കാണിക്കുന്നുണ്ട്. പോസ്റ്റർ ടീച്ചർ കീറിക്കളയുന്നതിൻ്റെ വീഡിയോയും വന്നിട്ടുണ്ട്. അപ്പോൾ മദനൻ സാർ പറയുന്നുണ്ട്, നമ്മുടെ വിദ്യാലയത്തെ താറടിക്കാൻ മറ്റു വിദ്യാലയങ്ങൾ ഇത് ഉപയോഗിക്കും സാറേ. നമുക്കെല്ലാവർക്കും ഇത് നാണക്കേടാണ്. ഞാൻ തുടക്കം മുതലേ കാര്യങ്ങൾ സാറിനോട് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, എനിക്ക് ഡിഗ്നിറ്റി ഇല്ല. അവിടേക്ക് വരുന്ന മിഥുൻ സാറും നീന ടീച്ചറും. മേരിക്കുട്ടി ടീച്ചർ മൊബൈലിലെ പോസ്റ്റർ മിഥുൻ സാറെ കാണിക്കുന്നുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് സോമൻ സാർ ചോദിക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ച് അനാവശ്യം എഴുതി വെക്കുന്നതിന് ഞങ്ങളെങ്ങനെ ആൻസറബിൾ ആവുന്നത്? ഇതാരുടെ പണിയാണെന്ന് എനിക്ക് അറിയാമെന്ന് മിഥുൻ സാർ പറയുമ്പോൾ മൊത്തം പൊളിഞ്ഞോന്ന് സുനി മനസ്സിൽ പറയുന്നുണ്ട്. പോസ്റ്ററിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ പ്രേമവും ചുറ്റിക്കളിയൊന്നും ഞങ്ങൾക്കില്ല. അതാ ഞങ്ങളുടെ സൗഹൃദം. ആണും പെണ്ണും മിണ്ടിയാ പ്രേമമെന്ന് വിചാരിക്കുന്ന ചിലരിവിടെ ഉണ്ട്. സ്കൂളിലെ പ്രധാനപ്പെട്ട ചിലർ തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അത് സ്വന്തം പല്ലില കുത്തി നാറ്റിക്കുന്ന പോലെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. പിന്നീട് ടീച്ചറമ്മയുടെ അടുക്കളയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്ന വീണയും കനിയും ടീച്ചറമ്മയും. പച്ചക്കറി മുറിക്കുന്ന വീണ, നീനയെ എനിക്ക് സ്കൂളിലേ അറിയാവുന്നതല്ലേ, അവൾ അങ്ങനെ പ്രേമവും ചുറ്റിക്കളിയായി നടക്കുന്ന ടൈപ്പൊന്നുമല്ല. ആണെങ്കിൽ എന്താന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഇന്റർകാസ്റ്റ് ആണേലും ചെറിയമ്മയ്ക്ക് പ്രശ്നമില്ലെന്ന് മനസ്സിലായി. ഒരു ജോലി കിട്ടിയാൽ എൻ്റെ കാര്യം ഉറപ്പായി, ചെറിയമ്മയുടെ സപ്പോർട്ട് കിട്ടുമെന്ന് ഉറപ്പായല്ലോ എന്ന് കനി പറയുമ്പോൾ എന്തിന് സപ്പോർട്ട് എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്.
അമ്മ അറിഞ്ഞില്ലേ, ജോണേട്ടന് ഇവളിന്നലെ ഒരു ലിഫ്റ്റ് കൊടുത്തു. അതിനുശേഷം ക്രഷാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. സ്പാർക്കാ ക്രഷാന്നൊക്കെ പറഞ്ഞ് അവരെ തേക്കലാ അമ്മ ഇവളുടെ പരിപാടിയെന്ന് വീണ പറയുന്നു. ജോണിനെ വെറുതെ കളിപ്പിക്കാൻ നിൽക്കരുതെന്ന് ടീച്ചറമ്മ അവളോട് പറയുന്നുണ്ട്. രാത്രി എല്ലാവരും ഒന്നിച്ചിരുന്ന് അത്താഴം കഴിക്കുന്നുണ്ട്. ടീച്ചറമ്മ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നു. അതിനിടയ്ക്ക് വീണ പറയുന്നുണ്ട്, ഇരുപത്തൊമ്പതിന് അവാർഡ് ഫംഗ്ഷൻ, എല്ലാവർക്കും കൂടി പോവാന്ന് പറയുമ്പോൾ രാധ എനിക്ക് പിടിപ്പത് പണിയുണ്ട്, ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രേണു ആണെങ്കിൽ പറയുന്നുണ്ട് മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്, എല്ലാവരും ഇവിടെ ഉണ്ടാവണം. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു പറയുന്നു ഇരുപത്തൊമ്പതിന് തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് ദിവസത്തെ ഒഫീഷ്യൽ പരിപാടിയുണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് ഇരുപത്തൊമ്പതിന് തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് ദിവസത്തെ ഒഫീഷ്യൽ പരിപാടിയുണ്ട്. അപ്പോൾ മഹേഷ് പറയുന്നു രേണുവിൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ അമ്മ ഇറങ്ങിപ്പോയത് ശരിക്കും അവർക്ക് ഫീൽ ചെയ്തതാ. അതുകൊണ്ട് അമ്മ ഈ ബർത്ത്ഡേ സെലിബ്രേഷന് ഉറപ്പായിട്ടും ഉണ്ടാവണം. ടീച്ചർ ഒന്നും മിണ്ടാതെ കൈവരിയിൽ ചെന്നിരിക്കുന്നുണ്ട്. ബർത്ത്ഡേ എല്ലാ വർഷവും ഉണ്ടാവും, അതുപോലാണോ ചെറിയമ്മയുടെ അവാർഡ് ഫംഗ്ഷൻ? അമ്മയ്ക്കൊപ്പം ഞാനും പോകുന്നെന്ന് വീണ പറയുമ്പോൾ അതിന് അമ്മ പോകുന്നില്ലല്ലോ എന്ന് രേണുവും. അവരുടെ ഈ തർക്കം കണ്ട് സഹികെട്ട് ദേഷ്യം പിടിക്കുന്ന ടീച്ചറമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനൊരു തർക്കം വേണ്ട, ഞാനിങ്ങനെ ഒരു അവാർഡ് പ്രതീക്ഷിച്ചതുമില്ല, എനിക്കൊട്ട് പോവാൻ മോഹവുമില്ല, കഴിഞ്ഞില്ലേ പ്രശ്നം എന്ന് ചോദിച്ച് ടീച്ചറമ്മ അവിടുന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. രാത്രിയിൽ മിഥുൻ സാറിൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൽ വന്ന് നീനയുടെ അച്ഛൻ ചീത്ത വിളിക്കുന്നുണ്ട്. അവർ പുറത്തിറങ്ങി വരുമ്പോൾ അയാൾ മുറ്റത്ത് കയറി ചീത്ത വിളിക്കുന്നു. പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോൾ പോലീസ് പുല്ലാണെന്ന് അയാളും പറയുന്നു. മിഥുൻ ടീച്ചറെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ടീച്ചറമ്മ പറയുന്നുണ്ട് ഫൈറ്റ് ചെയ്താൽ അയാൾ വലിയ ഷോ കാണിക്കും, നിങ്ങൾ അകത്ത് കയറി ഡോറടക്കി, അയാൾ പൊയ്ക്കോളും. അത് കേട്ട് മിഥുൻ സാർ അച്ഛനെ വിളിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് തെറിയും വിളിച്ച് അയാൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തിയ അയാളെ നീന ടീച്ചർ ചോദ്യം ചെയ്യുന്നുണ്ട്. മിഥുൻ സാറിൻ്റെ വീട്ടിൽ പോയോന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ കണ്ണടയ്ക്കുന്നുവെന്നാ നാട്ടുകാരുടെ പരാതി. നിനക്കൊരു ജോലിയായെന്ന് വെച്ച് എന്ത് തോന്നിയാസത്തിനുള്ള ലൈസൻസ് ആയെന്ന് വിചാരിക്കരുത്. നീ അവൻ്റെ ബൈക്കിൽ കയറി എവിടെയാ പോയത്? ഞാനെല്ലാം അറിഞ്ഞു എന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ പപ്പയാണെന്നൊന്നും ഞാൻ നോക്കില്ലെന്ന് അവൾ പറയുമ്പോൾ നീ എന്നെ തല്ലോ, അത്രയ്ക്കായോന്ന് ചോദിച്ച് നീനയുടെ മുഖത്തൊരടി കൊടുക്കുന്നുണ്ട് പീറ്റർ. കരഞ്ഞുകൊണ്ട് റൂമിൽ പോയ നീന ഡോറടച്ച് കട്ടിലിലിരുന്ന് കരയുന്നു. പിന്നീട് ടീച്ചറമ്മയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നു ഒരച്ഛൻ മകളോട് പറയാൻ പാടില്ലാത്തതൊക്കെ പപ്പ പറഞ്ഞു. ടീച്ചർ അവളെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് ടീച്ചറമ്മയും കനിയും വീണയും കൂടി നീന ടീച്ചറുടെ വീട്ടിലെത്തുന്നുണ്ട്. നീനയെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പീറ്റർ വന്ന് നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? ടീച്ചർ അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ചോദിക്കാൻ അധികാരമുള്ള ആളു തന്നെയാ ചോദിക്കുന്നത്. നീനയുടെ ടീച്ചറമ്മ ഇനി എങ്ങാനും നീനയെ തൊട്ടാ താൻ അകത്ത് കിടക്കും. ഇപ്പോൾ ഇവളുടെ കാശിന് കള്ളു കുടിച്ച് അവളെ തന്നെ തല്ലുന്നു. ഇവളുടെ ദേഹത്തിന് കൈവച്ച ഉറപ്പായിട്ടും താൻ വിവരമറിയും എന്നൊക്കെ പറഞ്ഞ് അവർ പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് അവർ ഒരു തട്ടുകടയിൽ കയറി ദോശയും രസവടയൊക്കെ കഴിക്കുന്നു. കാശ് കൊടുക്കാൻ നോക്കുമ്പോൾ കടക്കാരൻ ടീച്ചറോട് പറയുന്നുണ്ട് പണ്ട് ടീച്ചർ എന്നെ കണക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാശൊന്നും വേണ്ടെന്ന്. കണക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, കണക്ക് പറഞ്ഞ് വാങ്ങുകയും വേണം എന്ന് പറഞ്ഞ് ടീച്ചറമ്മ കാശ് കൊടുക്കുന്നു. രാവിലെ നീന ടീച്ചർ മുറ്റമടിക്കുമ്പോൾ പീറ്റർ അവിടെ പല്ലു തേക്കുന്നുണ്ട്. ഇന്നലെ ടീച്ചറെ വിളിച്ച് എന്തായിരുന്നു ഷോ? പേടിച്ചിട്ടാ ടീച്ചറമ്മയെ വിളിച്ചത്. ഇനി എന്നെ തൊട്ടാ എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് അതിനുള്ള ത്രാണിയില്ലാത്തോണ്ടാ സ്വയം അവസാനിപ്പിച്ചത്. നിങ്ങൾ കാരണം പാവം എൻ്റെ അമ്മ പോയത്. ഞാനിന്നെൻ്റെ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ ടീച്ചറമ്മയാണ്. എനിക്ക് ജോലിയായപ്പോൾ കണ്ണീരും ദൈന്യതയും പറഞ്ഞു വന്ന പപ്പയെ മനസ്സിലാവാഞ്ഞിട്ടല്ല, നാട്ടുകാരോരോന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയും ചോദിക്കുമെന്ന് പറഞ്ഞ് അയാൾ ഷർട്ടും എടുത്തിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. വരുന്ന ചേടത്തി എന്തു പറ്റി കൊച്ചേ എന്ന് ചോദിക്കുമ്പോൾ ചേടത്തി പറഞ്ഞത് നേരാ, പപ്പയെ പിന്നെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ലായിരുന്നു. വേണ്ടപ്പോൾ ഉപകാരപ്പെടാത്തതിനെയൊക്കെ നമ്മളെന്തിനു ചുമക്കണം കൊച്ചേ എന്ന് ചേടത്തി ചോദിക്കുമ്പോൾ അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന നീന ടീച്ചറെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.